2024 for Secret Agent.
ചിരിക്കരുതേ.
കഴിഞ്ഞ ആ ഒരു വർഷം, ഒരു വർഷമായിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചു.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ബിഗ് ബോസ് കഴിഞ്ഞും ബിഗ് ബോസിന് മുമ്പും ആസ് എ പേഴ്സൺ ഭയങ്കര ചേഞ്ചാണ് ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈം കൂടിയാണ് ഞാനിപ്പോൾ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
2024 എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, അത്ര കാലത്തിനിടയിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് തന്നിട്ടുള്ള ഒരു ഇയറാണ്.
ഇല്ല, സത്യമാണ്.
എയർപോക്ക് എയർപോക്ക് എയർപോക്ക്. നിങ്ങൾ 2024-ന്റെ ഏത് എയർ വീഡിയോ എടുത്താലും I will be there.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ആ, അതുണ്ട്.
അരിയണ്ണൻ പാൻ ഇന്ത്യൻ റീച്ച്, തമിഴ്നാട്ടിൽ ഫേമസ് ആയി, അങ്ങനെ കുറെ സാധനങ്ങൾ വരുന്നുണ്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ directorchidambaram അങ്ങനെ ഒരു ഇന്റർവ്യൂവിനകത്തെങ്ങാണ്ട് ഈ ഒരു പോർഷൻ പറഞ്ഞതാണ്.
So there was one particular reviewer who was targeting a specific star for a long time. Then the star called him. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். Star okay பண்ணிக்கோ.
ഒരു കൈൻഡ് ഓഫ് ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്നതാണ് ചിദംബരത്തിന്റെ ലൈൻ എനിക്ക് തോന്നുന്നത്.
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
എവിടെയെങ്കിലും പോയിരുന്നിട്ട് എന്തിനെങ്കിലും കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്തിരിയെങ്കിലും ക്ലാരിറ്റി വേണ്ടേ? അതില്ല.
നിന്നോട് സംസാരിച്ചാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
അരി മേടിക്കുന്നത് ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിദംബരത്തിന് സിനിമ ചെയ്താൽ കിട്ടുന്നത് അരി തന്നെയാണ്, അല്ലാതെ ആട്ടുംകാട്ടമല്ല. സീക്രട്ട് ഏജന്റിന് വീഡിയോ ചെയ്താൽ കിട്ടുന്നത് അരിയാണ്, ആട്ടുംകാട്ടമല്ല.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
എന്നെ പോലെ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഒരു ദിവസം പോലും സ്കിപ്പാവാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ കാറിലിരുന്ന് വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. സിനിമ എടുക്കുന്ന ഒരാൾക്ക് ബ്രേക്ക് കിട്ടും, സിനിമ എടുക്കുന്ന ഒരാൾക്ക് 100 പേര് അസിസ്റ്റ് ചെയ്യാൻ കാണും, സിനിമ എടുക്കുന്ന ഒരാൾക്ക് എഡിറ്റ് ചെയ്യാൻ ആൾ കാണും, സിനിമ എടുക്കുന്ന ആൾക്ക് ഫണ്ട് ചെയ്യാൻ ആൾ കാണും.
അതിനൊന്നും ഇല്ലേ?
ഞാൻ കഴിഞ്ഞ 3 വർഷമായി അന്നന്ന് നടക്കുന്ന ടോപ്പിക്കുകളിൽ അന്നന്ന് തന്നെ എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഫൈൻഡിങ്സ്, എൻ്റെ പേഴ്സ്പെക്റ്റീവ് ഒരു ലൈൻ ഓഫ് റെസ്പെക്റ്റ് വെച്ച് എപ്പോഴും ഇട്ടിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു ഫേക്ക് ആയിട്ടുള്ള തമ്മിൽ വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ? അല്ലേ?
അയ്യപ്പൻ ബിടായി അടിക്കുമെങ്കിലും ഈ പറഞ്ഞതൊക്കെ സത്യമാ മാസ്റ്ററെ.
അതെ
ഇവിടെ കോടിക്കണക്കിന് യോ ഗൈസ് നോക്കൂ, എൻ്റെ കോടി രൂപയുടെ പട്ടിക്കുട്ടി, എൻ്റെ കോടി രൂപയുടെ വീട്, ഓ ഗൈസ് എന്ന് പറയുന്ന ആളുകളുണ്ട് ഇല്ലേ?
അത് മാഷെ എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
പിന്നെ എല്ലാ വീഡിയോനകത്തും ഇട്ട് ആ വീഡിയോന്റെ അരി മാത്രം പോരാഞ്ഞിട്ട് അതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള promotions, betting app, colour trading, നാട്ടിൽ വൺ ബെറ്റ്, കിൻ ബെറ്റ്, റമ്മി എന്ന് പറഞ്ഞിട്ടുള്ള സർവ്വ സാധനങ്ങളും കുത്തിക്കയറ്റി അതിൽ നിന്നും കൂടി അരി മേടിച്ച് കൊണ്ടുപോകാൻ വന്ന കുറെ വേറെ ആളുകൾ. ഞാൻ നിങ്ങളെ എൻ്റെ വ്യൂവേഴ്സിനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതേപോലെ ഒരു ഫേക്ക് സാധനം തന്ന് പറ്റിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ ചെയ്യുന്നത്?
My God, sentimental and psychological move.
ഞാൻ ഇന്നേ വരെ നിങ്ങളോട് ആരോടും കമ്പൽ ചെയ്ത് വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
അപ്പോൾ ഞാൻ നിങ്ങളെ ഏത് രീതിയിലാണ് ഉപദ്രവിച്ചതെന്നുള്ളൊരു ചോദ്യം എനിക്ക്, ഞാൻ മാത്രമാണോ ഈ അരി മേടിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
കഴിഞ്ഞ ബിഗ് ബോസ് വരെ എന്നെ പിടുത്തം കിട്ടിയിട്ടില്ല. പക്ഷെ ആഫ്റ്റർ ബിഗ് ബോസ് എനിക്ക് മനസ്സിലായി there are certain peoples behind me.
അത് കളാ, അതിനെപ്പറ്റി പറഞ്ഞു തർക്കിക്കാൻ എനിക്ക് നേരമില്ല.
അതായത് സീക്രട്ട് ഏജന്റിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വേറെ ആരൊക്കെയോ അവരുടെ പേഴ്സണൽ സംഗതികൾ ഇതിനിടയിൽ കൂടി ഗ്യാപ്പ് കൂടി കളിച്ചു പോകുന്നുണ്ട്. അത് especially in this Unni Mukundan case ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, secretagent അല്ലടേ unnimukundan വില്ലനിവിടെ. unnimukundan ഇതേ ഇൻഡസ്ട്രിക്കകത്ത് ഒരുപാട് വില്ലന്മാരുണ്ട്, അയാളെ തകർക്കാൻ ഒരുപാട് പേരുണ്ട്.
ഒരു റൗഡി കരയുന്നോ? അയ്യയ്യേ.
അപ്പം എൻ്റെ റിവ്യൂ കംപ്ലീറ്റ് കണ്ടവർ, എൻ്റെ ആ സിനിമയുടെ ഒപ്പീനിയൻ കംപ്ലീറ്റ് കണ്ടവർ ഒരിക്കലും പറയില്ല ഞാൻ ആ സിനിമയെ ഡീഗ്രേഡ് ചെയ്തു അല്ലെങ്കിൽ ഞാൻ അവിടെ പേഴ്സണൽ ഗ്രഡ്ജ് പറഞ്ഞു എന്നുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, it's not easy. നിങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പം CHIDAMBARAM അല്ലെങ്കിൽ വേറൊരു സിനിമാക്കാരൻ സിനിമ ഉണ്ടാക്കുന്നത് ഹാർഡ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ കാറിനകത്തിരുന്ന് ഞാൻ ഈ ചെയ്യുന്നത് ഹാർഡ് വർക്കാണ്.
ഞാനൊരു പാവ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. ഒരൊറ്റ കിട്ടിക്കാരന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
അപ്പോൾ പാൻ ഇന്ത്യൻ ആയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇനിയും ഞാൻ ചിലപ്പോൾ പാൻ ഇന്ത്യ അല്ല, പാൻ വേൾഡ് ആവും. ഞാൻ ഇന്റർനാഷണൽ ഏജന്റ് ആവാനുള്ളൊരു സാധ്യത വരും ദിവസങ്ങളിൽ ഞാൻ കാണുന്നുണ്ട്. എന്താണെങ്കിലും പാൻ ഇന്ത്യൻ റീച്ച് തന്ന CHIDAMBARAത്തിന് നന്ദി.
I'm waiting.